So good evening all. നമുക്ക് ഈ ഒരു സെഷൻ അനുവദിച്ചിരിക്കുന്നത് നമ്മളുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ കോഴ്സിന്റെ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ പാർട്സിലെ ഫസ്റ്റ് മൊഡ്യൂളിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് PYQസും പിന്നെ മറ്റ് എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളതും ആയിട്ടുള്ള കുറച്ച് PYQs ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് വിചാരിച്ചാണ്. നമുക്ക് സിലബസിന്റെ മേജർ പാർട്സിലെ ഏറ്റവും മേജർ ക്വസ്റ്റ്യൻസ് ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്ക് നമ്മളുടെ ഈ ഒരു പരിമിതമായ ടൈമിൽ നിങ്ങൾ ഓൾറെഡി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. സോ നമുക്ക് കൂടുതൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഭയങ്കര നല്ല രീതിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നത് ഈ ഒരു ലിമിറ്റഡ് ടൈമിൽ ഈ ഒരു സെഷൻ കൊണ്ട് നമുക്ക് ശ്രമിക്കാം, മാക്സിമം ശ്രമിക്കാം. ഇപ്പൊ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം, അതിന്റെ കൂടെ അതിന്റെ ആൻസർ ഡിസ്കസ് ചെയ്യാം. അതിലുപരിയായിട്ട് ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് നമ്മുടെ സിലബസിലെ മെയിൻ ആ ഒരു സെക്ഷനകത്ത് എന്തൊക്കെ മേജർ പാർട്സ് ഡിസ്കസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു 20 ക്വസ്റ്റ്യൻസ് അടുത്താണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി സോ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. കൂടുതൽ ഇൻട്രോയിലേക്കൊന്നും പോകണ്ട എന്ന് തോന്നുന്നു. സോ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആണ്. So it's a basic chapter ആണ്. ലൈക്ക് അതിന്റെ കമ്പ്യൂട്ടറിന്റെ ഹിസ്റ്ററി, പിന്നെ അതിന്റെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ മേജർ കമ്പോണന്റ്സ്. നിങ്ങൾ എല്ലാവരും തന്നെ computer science or computer application background ഉള്ള ആളുകളാണ് എന്ന് എനിക്കറിയാം. സോ നിങ്ങൾക്ക് വളരെ ഈസിയർ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് നമുക്ക് ഇത് വരുന്നത്. സോ പക്ഷെ നമുക്ക് നമ്മളുടെ ലാസ്റ്റ് ടൈം ജൂനിയർ ഇൻസ്ട്രക്ടറിനെ ചോദിച്ച സിലബസിൽ നിന്ന് കുറച്ച് വേരിയേഷൻസ് ആക്ച്വലി ഇക്കൊല്ലത്തെ സിലബസിൽ നമുക്ക് വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില മൊഡ്യൂൾസ് എല്ലാം നമുക്ക് കഴിഞ്ഞ തവണ ലാസ്റ്റ് എക്സാമിന് ഏകദേശം 10 മൊഡ്യൂൾ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷെ ഇത്തവണ അത് മൊഡ്യൂൾസ് ചുരുക്കി 8 മൊഡ്യൂളിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, സോ അപ്പോഴും നമ്മളുടെ ടോപ്പിക്സ് കുറച്ച് ഓവർലാപ്പ് വന്ന് കുറച്ച് റിമൂവ് ചെയ്തു, കുറച്ച് കാര്യം കൂടി ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. സോ അതാണ് നമ്മുടെ ഓവറോൾ സിലബസ്. ബട്ട് നമുക്ക് ഈ ഒരു ചാപ്റ്ററിനെ പറ്റി ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ളത് ഫസ്റ്റ് വരുന്നത് എന്താണ്? ലൈക്ക് നമുക്ക് കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, പിന്നെ പല ടൈപ്പ് ഓഫ് നമുക്ക് പ്രോസസ്സേഴ്സിനെ പറ്റി പഠിക്കാനായിട്ടുണ്ട്, പിന്നെ കുറച്ച് ലിനക്സ് കമാൻഡുകൾ ഒക്കെ ഉണ്ട്. അപ്പൊ സോ ഈ ഒരു ചാപ്റ്റർ അത്യാവശ്യം നമുക്കൊരു കേക്ക് വാക്കായിട്ട് ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ട, ഓൾമോസ്റ്റ് എന്നല്ല, ഈ ചാപ്റ്ററിൽ വരുന്ന മോസ്റ്റ് ക്വസ്റ്റ്യൻസ്, ഫുൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ശരിയാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഒന്നാണ് വെച്ചിരിക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ബൈനറി ഇക്വലന്റോ അല്ലെങ്കിൽ ഹെക്സാഡെസിമൽ ഇക്വലന്റോ ഒക്ടൽ ഡെസിമൽ ഇക്വലന്റിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ ഇതിനു മുന്നേ ഉള്ള എക്സാമുകൾക്ക് ചോദിച്ചിട്ടുണ്ട്, പല എക്സാമുകൾക്കും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സിലബസിൽ അങ്ങനെ പെക്യുലിയർ ആയിട്ട് അത് പറഞ്ഞിട്ടില്ല. പക്ഷെ എപ്പോഴും PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ ഇക്വലൻസി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. ഒരു ഡെസിമൽ നമ്പറിന്റെ ഇക്വലൻസി, അത് ബൈനറി ആയിക്കോട്ടെ, ഹെക്സാഡെസിമൽ ആയിക്കോട്ടെ, ഒക്ടാ ഡെസിമൽ ആയിക്കോട്ടെ. സോ നമുക്കത് ഒന്ന് ഡിസ്കസ് ചെയ്യാതെ പോകാനായിട്ട് പറ്റില്ല. സോ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആസ് എ സിമ്പിൾ ലൈക്ക് നമുക്ക് binary equivalent of decimal number 25. So please students, kindly cooperate with me, which will be the right answer. Okay, Amal is saying D. Okay, so fine. Almost Sajeeshum അത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അമലിനെ. സോ റൈറ്റ് ആൻസർ ബി ആണ്. നിങ്ങൾക്ക് അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ എനിക്ക് ആക്ച്വലി അത് അധികം ഡിസ്കസ് ചെയ്യണ്ടല്ലോ, അധികം എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് വേറൊരു ഡിഫിക്കൽട്ട് പാർട്ട് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു ബൈനറി ഇക്വലന്റിന്റെ കൺസെപ്റ്റ് അറിയാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യുക. ഓക്കെ, I think almost എല്ലാ സ്റ്റുഡൻസിനും അറിയാം. സോ എന്നാലും ഞാൻ ജസ്റ്റ് അത് പറയാം, കാരണം നമുക്ക് ഇതിന്റെ ഒരു പ്രൊസീജിയറിന്റെ പാർട്ടായതുകൊണ്ട് തന്നെ. ഒരു ബൈനറി നമ്പർ എന്ന് പറയുമ്പോൾ വണ്ണും സീറോയും വെച്ച് ഡെപ്പിക്ട് ചെയ്യുന്ന ഒരു നമ്പറാണ്. അതാണ് നമ്മുടെ കമ്പ്യൂട്ടർ കാൽക്കുലേഷൻസിനെല്ലാം നമ്മുടെ പ്രൊസസ്സർ യൂസ് ചെയ്യുന്നത്. സോ അതിനകത്ത് നമുക്ക് ഓരോ പ്ലേസ് വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ നമ്പർ സിസ്റ്റവും ഡെവലപ്പ് ചെയ്യുന്നത്. So in the case of binary number നമുക്ക് യൂണിറ്റ് ഡിജിറ്റ് 0 ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് ലെഫ്റ്റിലുള്ളത് 1 2 3 4 അങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ടൂവിന്റെ പവർ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ 2-ന്റെ പവർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓപ്ഷൻ ഈ നാല് ഓപ്ഷനിൽ നമ്മൾ ചെക്ക് ചെയ്യണം. നാല് ഓപ്ഷനിൽ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ബി ഓപ്ഷനിൽ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ വരുന്നത് യൂണിറ്റിലെ 1 ആണ് വരുന്നത്. സോ 2 raised to 0 വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി രണ്ട് പൊസിഷൻസിലും 0 ആണ്. പിന്നെ നമുക്കൊരു 1 കിട്ടുന്നത് 2 raised to 3-യിലാണ് വരുന്നത്, 3. സോ അവിടെ 2 raised to 3 വരുന്നുണ്ട്. നെക്സ്റ്റ് ഫോർത്ത് പൊസിഷനിലും വരുന്നുണ്ട്. Fourth means 4 place value ഉള്ള fifth position. So it will be 2 raised to 4. So 16 plus 8 plus 1 is equal to 11001. Anyway, so next നമുക്ക് നമ്മളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഫങ്ഷണൽ യൂണിറ്റ്സ് ആണ് നമുക്ക് പറയാനായിട്ടുള്ളത്. സോ സ്റ്റുഡൻസ്, ഏതായിരിക്കും നമുക്ക് ഇതിന്റെ ഉത്തരം വരുന്നത്? ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് input unit, memory unit, output unit. Next input unit, processing unit, output unit. പിന്നെ storage unit, control unit, software unit. D hardware unit, firmware unit, output unit. Comment section, yeah, almost എല്ലാ സ്റ്റുഡൻസും പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആണ്. നമ്മളുടെ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് ഡേറ്റ കൊടുക്കാനായിട്ട്, ഡേറ്റ നമുക്ക് പല രീതിയിലൂടെ കൊടുക്കാനായിട്ട് സാധിക്കും. ആ ഡേറ്റ കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ഡേറ്റ എൻട്രി ആയിട്ട് നമുക്ക് ഇൻപുട്ട് കമ്പോണൻസ് ഉണ്ടാകും. ആ ഇൻപുട്ട് കമ്പോണൻസിൽ കിട്ടുന്ന ഡേറ്റ നമുക്കത് ബൈനറി സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നു. ആ പ്രോസസ്സിങ്ങിന് ശേഷം നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന വാല്യൂ നമുക്ക് ഔട്ട്പുട്ട് യൂണിറ്റിലേക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്ത് നമുക്ക് ആക്ച്വലി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മെമ്മറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, കൺട്രോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കൺട്രോൾ യൂണിറ്റും മെമ്മറി യൂണിറ്റും ഒക്കെ വരുന്നത് ഈ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ അകത്തായിട്ടാണ് വരുന്നത്. അതിനൊരു നമുക്കൊരു അംബ്രല്ല ടേം ആണ് നമ്മുടെ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും സി ഓപ്ഷൻ എന്തായാലും വരില്ല, കാരണം അവിടെ നമുക്ക് ഇൻപുട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഔട്ട്പുട്ടിനെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എയും ബിയും നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എയേക്കാളും മോസ്റ്റ് ലൈക്ലി ആൻസർ വരുന്നത് നമുക്ക് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉള്ള ഓപ്ഷൻ ബി ആണ്. And that is the right answer itself.
Okay, so a computer performs input processing and output operations through its three main functional units: the input unit for data entry, processing unit which compute and control. അവിടെ നമുക്ക് കൺട്രോൾ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടേഷൻ നടക്കുന്ന നമുക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും അരിത്തമെറ്റിക് ആൻഡ് ലോജിക്കൽ യൂണിറ്റ് പോലെയുള്ള യൂണിറ്റ് ഉണ്ട്. നമുക്ക് മെമ്മറി യൂണിറ്റ്സ് ഉണ്ട്. അതിനുശേഷം പ്രോസസ് ചെയ്ത് കിട്ടുന്ന വാല്യൂവിനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഔട്ട്പുട്ട് യൂണിറ്റും ഉണ്ട്. ഓക്കെ, സോ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫങ്ഷണൽ യൂണിറ്റ്സ് ഓഫ് കമ്പ്യൂട്ടർ സിസ്റ്റത്തെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So next question, please answer. Yes, option D തന്നെയാണ് ഇവിടെ ഉള്ളത്. Very easy question. ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് വന്നിട്ടുള്ള നമ്മൾ ഇൻപുട്ട് യൂണിറ്റ് വന്നു. ഇൻപുട്ട് യൂണിറ്റിൽ നിന്ന് നമ്മൾ പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് വന്നു. പ്രോസസ്സിംഗ് യൂണിറ്റിൽ നമ്മൾ പല പല യൂണിറ്റുകളെ പറ്റി പറഞ്ഞു. എന്തൊക്കെയാണ് കൺട്രോൾ യൂണിറ്റ് അതിനകത്തുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റിനെ പറ്റി ചെറുതായിട്ട് മെൻഷൻ ചെയ്തു. മെമ്മറി യൂണിറ്റിനെ പറ്റി മെൻഷൻ ചെയ്തു. ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി അതിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ പുറത്തുള്ള ഒരു യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. സോ ഇവിടെ നമുക്ക് ഈ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ അകത്തുള്ള കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മളുടെ ലൈക്ക് മൊത്തം ഒരു നമ്മുടെ സിസ്റ്റത്തിന്റെ കൺട്രോൾ ഒരു സെൻട്രലൈസ്ഡ് പോർഷൻ ആണ് നമ്മുടെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ആ കൺട്രോൾ യൂണിറ്റ് ആണ് തീരുമാനിക്കുന്നത് എങ്ങോട്ട് ഏതൊക്കെ ഡേറ്റ പാസ് ചെയ്യണമെന്നും എങ്ങോട്ട് ഏത് ഡേറ്റയൊക്കെ സ്റ്റോർ ചെയ്യണമെന്നും എല്ലാം. ഇപ്പൊ നമ്മൾ actually brain of a computer എന്ന് പറയുന്നത് CPU ആണ് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. പക്ഷെ ആസ് നമ്മളൊരു ഡീപ്പർ ഒരു കമ്പ്യൂട്ടർ സയൻസ് ഒരു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരുമ്പോൾ കൺട്രോൾ യൂണിറ്റ് ആണ് റിയൽ ബ്രെയിൻ. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന്റെ അകത്ത് പറഞ്ഞ നമ്മൾ സെറിബ്രം എന്ന് പറയുന്നത് പോലെ ഒരു നമ്മളുടെ അങ്ങനെ ആക്ച്വലി അങ്ങനെ ഡിഫൈൻ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ആ കൺട്രോൾ യൂണിറ്റ് ഡിറ്റർമൈൻ ചെയ്യും എന്തൊക്കെയാണ് നമുക്ക് ഇൻപുട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റ വാല്യൂ, അത് ഓപ്പറേഷൻസ് നടത്തണം, കാൽക്കുലേഷൻസ് നടത്തണം. കാൽക്കുലേഷൻസ് നടത്താനായിട്ട് അരിത്തമെറ്റിക് കാൽക്കുലേഷൻസ് ഉണ്ട്. അതായത് അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, ഡെസിമൽ അല്ലെങ്കിൽ ഫ്രാക്ഷൻ, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ റിമൈൻഡർ കണ്ടുപിടിക്കുന്ന ഡെസിമൽ ഓപ്പറേഷൻസ് എല്ലാം നടത്താനുണ്ട്. ലോജിക്കൽ ഓപ്പറേഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് അതിന് ബൈനറി അഡീഷൻ ഉണ്ട്, ബൈനറി മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എക്സോർ അല്ലെങ്കിൽ നാൻഡ് ഓർ നോർ, അങ്ങനത്തെ ലോജിക്കൽ ഓപ്പറേഷൻസ് ചിലപ്പോൾ നമുക്ക് നടത്തേണ്ടതായിട്ട് വരും. ഇത് എല്ലാം നടത്തുന്ന, എല്ലാ ടൈപ്പ് ഓപ്പറേഷൻസും നടത്തുന്ന യൂണിറ്റ് ആണ് നമ്മുടെ ALU എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ പറയുന്ന arithmetic logic unit. Then memory unit എന്ന് പറയുന്നത് നമ്മുടെ CPU-ന്റെ അകത്തുള്ള ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള റിസൾട്ട്സിനെ നമുക്ക് എവിടെയെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു യൂണിറ്റിനാണ് നമ്മൾ മെമ്മറി യൂണിറ്റ് എന്ന് പൊതുവെ പറയുന്നത്. ഓക്കെ, ഇൻപുട്ട് യൂണിറ്റ് നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. നമുക്ക് ഡേറ്റ എൻട്രി ആ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന യൂണിറ്റിന് പറയുന്നതാണ് ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. So that's it. In the functional diagram of a computer, CPU consists of control unit and arithmetic logic unit. The ALU handles all arithmetic and logical operations. Logical operations നമ്മൾ comparison operations എന്നും പറയാറുണ്ടല്ലോ. While control unit directs the flow of data and instructions. Okay, so next question, it's a match the following. Actually ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നമ്മുടെ ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടറിനെ ടോട്ടലി എൻകമ്പാസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് ഇങ്ങനത്തെ മാച്ച് the following PYQ-ല് വന്നിട്ടില്ല. പക്ഷെ ഇതൊരെണ്ണം നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാനായിട്ട് പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടറിൽ നിന്ന് മോസ്റ്റ്ലി വരുന്ന ഉത്തരം നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, സോ ആളുകൾ ഉത്തരം പറയുന്നുണ്ട്, ഓപ്ഷൻ പറയുന്നുണ്ട്. ഞാൻ ആക്ച്വലി നിങ്ങളുടെ അടുത്ത് ചോദിക്കാം, എങ്കിൽ ഫസ്റ്റ് ജനറേഷനുമായിട്ട് ലിങ്ക് ചെയ്യുന്നത് ഇതിൽ ഏത് ഓപ്ഷന്റെ റൈറ്റ് സൈഡിലുള്ള വാല്യൂ ആണ്? ഫസ്റ്റ് ജനറേഷനുമായിട്ട് ലിങ്ക് ചെയ്യുന്നത് ഏത് ജനറേഷനുമായിട്ട്? Yes, correct, vacuum tubes ആണ്. വാക്വം ട്യൂബ്സ് ആണ് നമ്മളുടെ ഫസ്റ്റ് ജനറേഷനിൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അത് ആക്ച്വലി നമുക്ക് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് ചാൾസ് ബാബേജോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ആളുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ ഒരു റൂമിന്റെ അകത്ത് ഉള്ള ഒരു വലിയ കമ്പ്യൂട്ടേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. വളരെയധികം ഇലക്ട്രിസിറ്റി പവർ നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. പിന്നെ നമുക്കെല്ലാം ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ലൈൻസ്, വയേഴ്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാം. എന്നാൽ പോലും അത് സ്ലോ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻസ് ആണ് നമുക്ക് തന്നുകൊണ്ടിരുന്നതെന്ന് അറിയാം. സോ ആ ഫസ്റ്റ് ജനറേഷന് ശേഷം നമ്മൾ നെക്സ്റ്റ് ജനറേഷനിലേക്ക് മാറി. ആ മാറിയപ്പോൾ സെക്കൻഡ് ജനറേഷൻ ഇതിനകത്ത് ഏത് ഓപ്ഷൻ ആയിട്ടാണ് നമുക്ക് ലിങ്ക് ചെയ്യുന്നത്?
വാക്വം ട്യൂബ്സിന് ശേഷം കറക്റ്റ് ട്രാൻസിസ്റ്റേഴ്സിലേക്കാണ് വന്നത്. ഇത് ആക്ച്വലി നമുക്ക് ലാസ്റ്റ് ഇയറിൽ, ലാസ്റ്റ് ടൈം ജൂനിയർ ഇൻസ്ട്രക്ടറിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടർ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമുക്ക് അത് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ലൈക്ക് ഒരു ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു, കമ്പാരിറ്റീവ്ലി ഈസി ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ ട്രാൻസിസ്റ്റർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. പിന്നെ നമുക്ക് തേർഡ് ജനറേഷനിലേക്ക് വന്നു കഴിയുമ്പോൾ ഏതാണ് തേർഡ് ജനറേഷൻ? ഇനി അതും കൂടിയാണ് നമുക്കുള്ളൂ. യെസ്, IC. ICയിലേക്ക് വന്നു. സോ ട്രാൻസിസ്റ്ററിലേക്ക് വന്നപ്പോൾ നമുക്ക് ഓരോ ജനറേഷൻ കഴിയും തോറും നമ്മളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ സൈസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഒരു ലാർജ് ബിൽഡിങ്ങിൽ നിന്ന് ചെറുതായി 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 ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോർത്ത് ജനറേഷനും ശേഷം ഫിഫ്ത്ത് ജനറേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഫിഫ്ത്ത് ജനറേഷനിലേക്ക് വന്നപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അല്ലെങ്കിൽ ULSI ചിപ്പുകളുമാണ് നമുക്ക് യൂസ് നോർമലി ചെയ്യുന്നത്. സോ അവിടെ വന്നതിന് ശേഷം നമ്മളുടെ ഓരോ കമ്പ്യൂട്ടേഴ്സും വളരെ കുഞ്ഞൻ കുഞ്ഞൻ റോബോട്ടുകൾ വരെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഉത്തരം കറക്റ്റ് ആണ്. തേർഡ് ജനറേഷൻ എന്ന് പറയുന്നത് IC ചിപ്പുകളാണ്, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണ്. And as per the questions നമുക്ക് ഫോർത്ത് ജനറേഷൻ മൈക്രോ പ്രോസസർ, അതാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് വരുന്നത്. Okay, so fourth generation micro processors. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആക്ച്വലി ഇതിന്റെ ഒരു ഡ്യൂറേഷൻ ഒക്കെ ഒന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം ഇൻ കേസ് നമുക്ക് ഒരു വർഷത്തിന്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടുവാണെങ്കിൽ, ഇൻ കേസ് അങ്ങനത്തെ ചോദിക്കുവാണെങ്കിൽ നമുക്ക് അത് നഷ്ടപ്പെടരുതല്ലോ. സോ നമ്മളുടെ ഒരു ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ വർഷങ്ങളൊക്കെ വരുമ്പോൾ ആ വർഷങ്ങളെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന കുറച്ച് വർഷങ്ങളായിട്ടൊക്കെ ലിങ്ക് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. ആക്ച്വലി ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 1956 നമ്മളെ സംബന്ധിച്ച് കേരളപ്പിറവി, അതായത് കേരളം ഉണ്ടായതിനു ശേഷം നമുക്ക് ഫസ്റ്റ് ജനറേഷൻ അല്ല, നമ്മളുടെ ഒരു സെക്കൻഡ് ജനറേഷൻ ആണ് നമുക്ക് വന്നത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പിന്നെ നമുക്ക് 71 എന്ന് പറയുന്നത് 71-ല് വരുന്ന നമ്മളുടെ ഒരു 1971 വാർ, അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വർഷം ലിങ്ക് ചെയ്യാൻ പറ്റുന്നത് വേറെ ഏതെങ്കിലും ഇൻസിഡൻസ് ആയിട്ടൊക്കെ ലിങ്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. സോ അതിനുശേഷം നമുക്ക് ഫോർത്ത് ജനറേഷൻ ആണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫോർത്ത് ജനറേഷനിലേക്ക് വന്നതിന് ശേഷമാണ് ഒരു പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് ആദ്യം വന്നു. അത് പിന്നീട് ഇവോൾവ് ചെയ്ത് നമുക്ക് ലാപ്ടോപ്പുകളിലേക്കും അല്ലെങ്കിൽ അതിനുശേഷം സ്മാർട്ട് ഫോണുകളിലേക്കും അല്ലെങ്കിൽ ടാബ്ലറ്റ്സിലേക്കും ഒക്കെ റോബോട്ടുകളിലേക്കും ഉള്ള ഒരു എവല്യൂഷൻ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇതാണ് നമുക്കൊരു ജനറേഷൻസ് ഓഫ് കമ്പ്യൂട്ടറിൽ നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള നമുക്ക് ആക്ച്വലി നമ്മളൊരു സിലബസിന്റെ ഇതിൽ നമ്മൾ മോസ്റ്റ് ആയിട്ട് പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ കുറെ അധികം ഉണ്ടാകും, കുറെ അധികം സയന്റിസ്റ്റുകളുടെ പേരും അങ്ങനെ അതല്ല. എന്നാലും നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ബാക്കി നിങ്ങൾക്ക് ആക്ച്വലി ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഞാനൊരു ക്വസ്റ്റ്യൻ ഓറിയന്റഡ് ആയിട്ടാണ് പോകുന്നത്, ക്വസ്റ്റ്യൻ വിത്ത് സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് പോകുന്നത്, നമുക്ക് ഇതിനു മുന്നേ ചോദിച്ച രീതിയിലുള്ളത്. Okay, so next question, which of the following statements about the types and applications of computer is correct? Supercomputers are mainly used for word processing and spreadsheet applications. പിന്നെ mini computers are used only for playing games. Microcomputers are used in homes and offices for general purposes, while supercomputers are used for scientific research and weather forecasting. Mainframe computers are used only for personal entertainment. ബാക്കിയുള്ളവർ അഞ്ജലിയും അമൽ പ്രസാദും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവർ Sajeesh, Merlin. Okay, so ഈ ഒരു ക്വസ്റ്റ്യൻ ആക്ച്വലി ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോർമലി വായിക്കുന്ന ആർക്കും നമുക്ക് കിട്ടാവുന്ന, നോർമലി നമ്മൾ PSC exam എഴുതുന്ന ആർക്കും ക്രാക്ക് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ട ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ സെക്ഷന് മൊത്തത്തോടെ നമുക്കൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ നമ്മൾ ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടറിൽ നമുക്ക് വരുന്ന നാല് പ്രധാനപ്പെട്ട കമ്പ്യൂട്ടേഴ്സ് ആണ് ഉള്ളത്. ഏതൊക്കെയാണ് അതിനകത്ത് വരുന്നത്? മിനി കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, മൈക്രോ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ ക്ലാസ്സിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകും. ഇതിനകത്ത് ആക്ച്വലി നമുക്ക് ഡൗട്ടുകൾ വരുന്നത് ആക്ച്വലി മിനി കമ്പ്യൂട്ടർ, നോർമലി ഒരു ആസ്പിറന്റിനെ സംബന്ധിച്ച് മിനി കമ്പ്യൂട്ടേഴ്സും മൈക്രോ കമ്പ്യൂട്ടേഴ്സും മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സുമാണ്. ആക്ച്വലി നമുക്ക് പേര് വെച്ച് കുറെയൊക്കെ കിട്ടുമെങ്കിലും ചില കാര്യങ്ങൾ അത് ഫാക്റ്റ് ആണ്, അത് നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ട് ഉണ്ട്. സോ ഇവിടെ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും അറിയാം, ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഉള്ള കമ്പ്യൂട്ടേഴ്സ് ആണ്. അതായത് ബാക്കി കമ്പ്യൂട്ടേഴ്സിനേക്കാളും മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് ആണ് വരുന്നത്. സോ അതിന് കുറച്ചുകൂടി പെർഫോമൻസും എഫിഷ്യൻസി എല്ലാം കൂടുതലുള്ള കമ്പ്യൂട്ടേഴ്സ് ആണ്. So super computers are mainly used for word processing and spreadsheet applications എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ശരിയാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വേർഡ് പ്രോസസ്സിംഗും സ്പ്രെഡ്ഷീറ്റ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി അതൊരു ബേസിക് ഫീച്ചറാണ്, ബേസിക് ഒരു കമ്പ്യൂട്ടർ ഫീച്ചറാണ്. അതൊരു അഡ്വാൻസ്ഡ് ഫീച്ചറിന്റെ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താനായിട്ട് സാധിക്കുന്ന ഒരു ഫീച്ചറല്ല. So super computers are mainly used for word processing and spreadsheet application എന്ന് പറയുന്ന ഉത്തരം നമുക്ക് തെറ്റാണ് എന്ന് അനുമാനിക്കേണ്ടതായിട്ട് വരും. സോ നെക്സ്റ്റ് നമുക്ക് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mini computers are used only for playing games. ഇത് നമ്മളുടെ ഒരു ആസ്പിരന്റിനെ സംബന്ധിച്ച് നമ്മൾ തെറ്റായിട്ടാണ് നോർമലി എടുക്കാറ്. കാരണം എക്സ്ട്രീം കേസിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. So extreme statements normally cut ചെയ്യുന്നതായിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ അവലംബിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഡയറക്ട്ലി അങ്ങനെ ചെയ്യരുത്. എന്നിരുന്നാലും ഇവിടെ mini computers are used only for playing games എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം മിനി കമ്പ്യൂട്ടേഴ്സ് നമ്മുടെ ആദ്യകാല കമ്പ്യൂട്ടേഴ്സിന്റെ ഒരു വകഭേദമായിട്ടാണ് വരുന്നത്, ആ രീതിയിൽ ടൈപ്പ് ചെയ്തു വരുന്നത്. അപ്പോൾ ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമല്ല അന്ന് കമ്പ്യൂട്ടേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്ന് ഒരു ബേസിക് ലോജിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നെക്സ്റ്റ് ഇവിടെ നിങ്ങൾ ഉത്തരം പറഞ്ഞിരിക്കുന്നത് സി ഓപ്ഷൻ ആണ്. സി ഓപ്ഷൻ ആണ് കറക്റ്റ് ഉത്തരം. അതിനുശേഷം നമുക്ക് ഡി ഓപ്ഷൻ എന്ന് പറയാം. സോ സി ഓപ്ഷൻ ഇവിടെ പറയുന്നത് ഹോംസിനും ഓഫീസസിനും ജനറൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന മൈക്രോ കമ്പ്യൂട്ടേഴ്സ് ആണ്. അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന നമ്മളുടെ ഒരു ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ മൈക്രോ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടി അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉള്ള സയന്റിഫിക് റിസർച്ചിനും വെതർ ഫോർകാസ്റ്റിങ്ങിനും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കേസും അല്ലെങ്കിൽ നല്ല എഫിഷ്യൻസി ഒക്കെ വേണ്ടി വരുന്ന പ്രൊസീജിയറിലാണ് നമ്മൾ സൂപ്പർ കമ്പ്യൂട്ടേഴ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. So anyway, mainframe computers are used only for personal entertainment എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ് ആണ്. സോ അതും തെറ്റാണ് വരുന്നത്. ഇവിടെ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. നമുക്ക് മിനി കമ്പ്യൂട്ടേഴ്സും മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സും എന്താണെന്നാണ് നമുക്ക് ഡിസ്കസ്, ലൈക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. നമുക്ക് മിനി കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ തന്നെ അത് ആക്ച്വലി ഒരു നമുക്ക് പേരിൽ നിന്ന് തന്നെ ഗസ് ചെയ്യാനായിട്ട് പറ്റും, അതൊരു ചെറിയ കമ്പ്യൂട്ടറാണ്. കാരണം ഈ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറും മിനി കമ്പ്യൂട്ടറും തമ്മിലാണ് നിങ്ങൾക്കൊരു കമ്പാരിസൺ പൊതുവായിട്ട് വേണ്ടത്. അവിടെ മിനി കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കത് കുഞ്ഞു കമ്പ്യൂട്ടർ എന്നതിലുപരി കുറച്ച് ഫങ്ഷൻസ് മാത്രം ചെയ്യുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ മിനി കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. അവിടെ മൾട്ടി ടാസ്കിങ് പറ്റില്ല. ഒരു പർട്ടിക്കുലർ കാര്യം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മിനി കമ്പ്യൂട്ടേഴ്സ് പൊതുവെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരു സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻസ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓർഗനൈസേഷൻസിൽ ലൈക്ക് ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ മിനി കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ കോംപ്ലിമെന്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഓൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ നേരെ തിരിഞ്ഞുള്ള മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് കുറച്ചുകൂടി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, കുറച്ചുകൂടി മൾട്ടി ടാസ്കിങ് നീഡഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടിംഗ് സിസ്റ്റം വേണ്ട ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ലാർജ് ഓർഗനൈസേഷൻസിലാണ് നമ്മൾ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് പൊതുവെ യൂസ് ചെയ്യുന്നത്. അതിന്റെ എക്സാമ്പിൾ ആയിട്ടൊക്കെ നമുക്ക് പറയാവുന്നത് നമ്മുടെ കോംപ്ലക്സ് പ്രോബ്ലംസ് നടക്കുന്ന അല്ലെങ്കിൽ കോംപ്ലക്സ് കമ്പ്യൂട്ടിംഗ് നടക്കുന്ന നമ്മുടെ എയർപോർട്ട്സ് അല്ലെങ്കിൽ നമ്മളുടെ റെയിൽവേ റിസർവേഷൻ സിസ്റ്റം, അവിടെയൊക്കെ ആക്ച്വലി നമുക്കൊരു കോംപ്ലക്സ് പല പല മൾട്ടി ടാസ്കിങ്ങുകളുടെ ആവശ്യം വരുന്നുണ്ട്. സോ അവിടെയൊക്കെ നമുക്ക് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സിന്റെ ഉപയോഗമാണ് പൊതുവെ വരുന്നത്. മൈക്രോ കമ്പ്യൂട്ടേഴ്സ് നമ്മൾ പറഞ്ഞതുപോലെ ആക്ച്വലി നമ്മളുടെ ഒരു ചെറിയ, നമ്മളുടെ ഒരു ഹാൻഡി ആയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ഇൻഡിവിജ്വലിനെ മാത്രമായിട്ട് നമ്മളിങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ പേഴ്സണൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഒരു ക്യാബിൻ തന്നെ നമ്മൾ ആക്ച്വലി നമ്മളുടെ ഓഫീസ് സ്റ്റാഫുകൾക്ക് കൊടുക്കുന്നത് പോലത്തെ ഇതാണ് മൈക്രോ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നത്. സോ അതാണ് നമ്മളുടെ ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുകയാണ്. സോ ഡിസ്കസ് ചെയ്തു, computers are classified into micro, mini, mainframe and super computers based on their size and performance. Microcomputers serve personal and business tasks, while supercomputers handle complex high-speed calculations in scientific field. Okay, so